ഇന്ന് 2024 മെയ് മാസം 6-ാം തീയതി. സംസ്ഥാനത്ത് APL BPL ration card ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വീഡിയോയിൽ പറയുന്നത്. അതായത് മെയ് മാസത്തിലെ റേഷൻ വിതരണം ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. വ്യത്യസ്ത കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്, അതല്ലെങ്കിൽ മെയ് മാസത്തിലെ റേഷൻ വിഹിതം എന്താണെന്നാണ് പരിശോധിക്കുന്നത്. മഞ്ഞ കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് 30 കിലോഗ്രാം അരിയും 3 കിലോഗ്രാം ഗോതമ്പും സൗജന്യമായി ലഭിക്കും. 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. പിങ്ക് കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിന് 4 കിലോഗ്രാം അരിയും 1 കിലോഗ്രാം ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്ന് 3 കിലോഗ്രാം കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. നീലക്കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോഗ്രാം അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. കൂടാതെ കാർഡിന് അധികമായി ലഭിച്ച 4 കിലോഗ്രാം അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. വെള്ളക്കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് 5 കിലോഗ്രാം അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. NPI പൊതുവിഭാഗം സ്ഥാപനത്തിലെ ഓരോ അംഗങ്ങൾക്കും കാർഡിന് 2 കിലോഗ്രാം അരിയും കിലോഗ്രാമിന് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ ത്രൈമാസ കാലയളവിലേക്കുള്ള വൈദ്യുതീകരിച്ച വീടുകളിലെ മഞ്ഞ കാർഡുടമകൾക്ക് 1 ലിറ്റർ മണ്ണെണ്ണയും പിങ്ക് കാർഡുടമകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതീകരിക്കപ്പെടാത്ത വീടുകളിൽ എല്ലാ വിഭാഗം ആളുകൾക്കും 6 ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും. അപ്പോൾ മെയ് മാസത്തിലെ റേഷൻ വിതരണം ഇന്ന് മുതൽ റേഷൻ കടകളിലൂടെ ആരംഭിക്കുകയാണ്. ഇത്രയും സാധനങ്ങൾ ചോദിച്ചു വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക.